പാശ്ചാത്യർക്ക് അന്ധവിശ്വാസമോ കെട്ടുകഥകളിൽ വിശ്വാസമോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ ഇത് മാത്രം മതിയാവും. ഇത് ഓൾഡ് മാൻ സ്റ്റോർ. കെട്ടുകഥകൾ പലതാണ്. ഒരു ഭീമകാരനായ മനുഷ്യനും ഭാര്യയും ഇവിടെ താമസിച്ചിരുന്നു എന്നും അയാളുടെ മരണം സംഭവിച്ചപ്പോൾ അയാളുടെ ശവകുടീരം അടയാളപ്പെടുത്തുവാൻ ഭാര്യ ആഗ്രഹിക്കുകയും ദേവന്മാർ അവളെ കല്ലാക്കി മാറ്റുകയും ചെയ്തു എന്ന് ഒരു കഥ. കൊടുമുടിയുടെ ഒരു ഭാഗം ആ വൃദ്ധന്റെ തള്ളവിരലോ മുഖമോ ആകാമെന്ന് മറ്റൊരു കഥ. ചുറ്റുമുള്ള പാറക്കൂട്ടങ്ങളെല്ലാം ആ വൃദ്ധന്റെ ഭാര്യയുടെ ഭാഗങ്ങളാണെന്ന് മറ്റൊരു കഥ. ഒരു വൃദ്ധൻ യക്ഷികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും പലപ്പോഴും അവരുടെ കൂടെ അവരുടെ രാജ്യം സന്ദർശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ വൃദ്ധന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ എന്നും ഭൂമിശാസ്ത്രപരമായി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു മണ്ണിടിച്ചിൽ രൂപം കൊണ്ടതാണ് ഈ കൊടുമുടിയെന്നും പറയപ്പെടുന്നു. കഥകളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മൾ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു മൈൽ ദൈർഘ്യമുള്ള ഒരു ഹൈക്കിംഗ്. സ്കൈയിലെ ഏറ്റവും പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഓൾഡ് മാൻ സ്റ്റോർ. പോകും വഴി ചെറിയ നീര റോളൊക്കെ കാണാം. ഒരു മൈലോളം നടന്നു വേണം പ്രധാന കൊടുമുടിയിലേക്ക് എത്താൻ. മല കയറുന്നതിനേക്കാൾ ആകാംക്ഷ തിരിഞ്ഞു നോക്കുന്നതിനായിരുന്നു. ഉയരം കൂടുന്തോറും കാഴ്ചയിലെ കൗതുകം കൂടുന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാത. ഒരു നിശ്ചിത ദൂരം കഴിഞ്ഞാൽ പിന്നെ മലകയറ്റം തന്നെയാണ്. കൊടുമുടി അടുക്കും തോറും കാറ്റിന്റെ തീവ്രത കൂടുന്നു. കൊടുമുടി ഇറങ്ങി വരുന്ന ഒരു ഭീമാകാരനായ നായ. ശ്യാമേട്ടന്റെ ധൈര്യത്തെ ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം. ഗീതു മല ഓടിക്കയറുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കി ആ പെയിന്റിങ് ആസ്വദിച്ച് തിരിച്ചു വന്നപ്പോൾ ഓടിയാൾ ദോ ഇരിക്കുന്നു.
നമ്മൾ ദാണ്ട് എത്താൻ പോകുന്നു. ആ കല്ലിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ യാത്ര തീരും. ഇനി അവിടുന്ന് അങ്ങോട്ടുണ്ടെങ്കിലും നമ്മൾ പോകത്തില്ല. വയ്യ. ആ പാറ ഇരിക്കുന്നൊക്കെ താഴെ കടല്, അവിടെ കണ്ടോ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പാറ. അയ്യോ, ഇത് ഇങ്ങനെ ഉണ്ടോ? ചേട്ടാ തീരുന്നില്ല ഗൈസ്, ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റ്
അങ്ങനെ വൃദ്ധനെ വൃദ്ധൻ്റെ ഭാര്യയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
ഗൈസ്. കണ്ടിട്ടുണ്ടോ, ഐസായി തുടങ്ങി. കാര്യം ഇപ്പോൾ ഇവിടെ ഫീൽ ലൈക്സ് സീറോ ആണ്. അപ്പോൾ ഈ വെള്ളമെല്ലാം ഐസായി തുടങ്ങി.
കാറ്റിനെ ഭയന്ന മറ്റൊരു റീലുമായിട്ട് കാണാം. ശരിയെന്നാ.